പതിവില്ലാതെ ഞാനിന്ന് രാവിലെ ആറരയ്ക്ക് എണീറ്റിട്ടുണ്ട് കേട്ടോ. ആറരയ്ക്കല്ല, ഒരു ആറ് ഇരുപതൊക്കെ ആയപ്പോൾ ഉണർന്നു. ആറരയൊക്കെ ആയപ്പോഴത്തേന് പയ്യെ ഇങ്ങ് പോരുന്നു. എന്താണ് കാര്യം എന്ന് വെച്ചാൽ നമുക്കിനിയൊക്കെ ഒന്ന് കുറേ എന്താണ് ജോലികളുണ്ട്. എന്താ ജോലിയെന്ന് വെച്ചാൽ നമുക്ക് സാമ്പാർ വെക്കണം, അവിയൽ വെക്കണം, മെഴുക്ക് പുരട്ടി വെക്കണം, പിന്നെ പിന്നെന്താണ് ചിലതൊക്കെ ഫ്രൈ ചെയ്യണം. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രിയിലെ ഇതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അവിയലിനും സാമ്പാറിനും മെഴുക്ക് പുരട്ടിക്കുമൊക്കെ. അപ്പം ആദ്യം ഞാൻ സാമ്പാർ വെക്കാനായിട്ട് എല്ലാം വേവിക്കാൻ കുക്കറിലാക്കി റെഡിയാക്കി വിസിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കടുവറുത്ത് പൊടികളിട്ട് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിൻ്റെ തത്രപ്പാടാണ്. അത് കഴിഞ്ഞിട്ട് സ അവിയലിനുള്ളതും പെട്ടെന്നെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഞങ്ങൾ പച്ചക്കറി വാങ്ങിക്കാൻ പോയി. പച്ചക്കറി വാങ്ങിക്കാൻ പോയിട്ട് വന്നപ്പം അനിച്ചേട്ടനും പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം കൂടി എടുത്ത് സാമ്പാറും അവിയലും വെച്ചാൽ രണ്ട് ദിവസത്തേന് ഇരിക്കുമല്ലോ, നമുക്ക് ചൂടാക്കി എടുത്താൽ മതി. അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ അത് മാത്രമല്ല, അമ്മ ഇന്ന് വരുന്നുണ്ട്. അമ്മ വരുമ്പം കറികളൊന്നും ഇല്ലാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഇത് എല്ലാം കൂടി വെക്കാം എന്ന് വിചാരിച്ചു. എല്ലാം കൂടി നടക്കുമോയെന്ന് അറിയത്തില്ലായിരുന്നു. എന്നാലും ഞാൻ ഒപ്പിച്ചെടുത്തു. അതിനാണ് രാവിലെ എണീറ്റത്. രാവിലെ എണീറ്റ് ജോലി തീർത്ത് കഴിഞ്ഞാൽ എല്ലാം വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഇരിക്കാമല്ലോ എവിടെയെങ്കിലും. അങ്ങനെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു. അപ്പം രാവിലെ ഞാൻ കാപ്പി ചായയൊന്നും കുടിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പം തേയിലയില്ലായിരുന്നു, പാലും ഇല്ലായിരുന്നു. അതുകൊണ്ട് അല്ല തേയിലയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് കാപ്പി ഇടാമെന്ന് വിചാരിച്ചിട്ട് നീലൂട്ടനും ചേട്ടായി എഴുന്നേറ്റില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പയ്യെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. നല്ല മഴയാണ് കേട്ടോ, മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കാപ്പി ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അടുത്തത് സാമ്പാർ വെ സാമ്പാറിനുള്ളത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മറ്റേ എന്തോ അതിന് പറയുന്നത് വിസിലോ അത് പോകുമ്പോഴത്തേന് കാപ്പിയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പയർ മെഴുക്കുപുരട്ടി വെക്കാനും കൂടി വെച്ചു. പയറൊന്ന് വേവട്ടെന്നും കൂടി വിചാരിച്ചേ. അങ്ങനെ ഇതാ ഞാൻ കാപ്പിയൊക്കെ കുടിക്കാൻ കുടിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ഇതിവിടെ വേവുമ്പോഴത്തേനും നമുക്ക് ഫ്രീ നമ്മൾ ഫ്രീ ആണല്ലോ. അപ്പോൾ അവിയലിനുള്ളത് വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പെട്ടെന്ന് തേങ്ങയൊക്കെ തിരുമ്മി ചതച്ച് എടുത്ത് അരപ്പൊക്കെ ചേർത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ അവിയലും അപ്പോൾ റെഡിയാവും. എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ് അവിയലും സാമ്പാറും. പച്ചക്കറി അരിഞ്ഞെടുക്കുന്ന സമയം എടുക്കത്തുള്ളൂ, പെട്ടെന്നായി കിട്ടും അല്ലേ. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തൂകി, തൈരില്ലായിരുന്നു, അതിന് പകരം ഞാൻ കുറച്ച് പുളിയൊക്കെ പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ച് നമ്മുടെ അവിയൽ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത് ആ പാത്രത്തിലോട്ടാക്കിയ വെച്ച പാത്രം അങ്ങ് കഴുകി വയ്ക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. കുറച്ച് തുറന്ന് മാത്രം വെച്ചിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ റെഡിയാക്കി എടുക്കാനായിട്ടാട്ടോ. അപ്പോൾ നമ്മുടെ പയർ താണ്ട് അങ്ങനെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വഴുതനങ്ങ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ ഇതിന് പറയുന്നത്, അയ്യോ ഇതിന് പറയുന്ന പേരെന്തുവായിരുന്നു ഞാൻ മറന്നുപോയല്ലോ.
കത്തിരിക്ക കത്തിരിക്ക ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. മീൻ ഫ്രൈയേ ഇല്ല, അപ്പം കത്തിരിക്ക ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് പുരട്ടിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ നേരം എടുത്ത് ഫ്രൈ ചെയ്താൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. ഈ ചീനച്ചട്ടിയിൽ തന്നെ സാമ്പാറിനുള്ളത് കടുവറുത്ത് കലക്കി ചേർത്ത് എടുത്തു. ഇനി സാമ്പാർ എങ്ങനെ ഇരിക്കും എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ സാധാരണ കട്ടക്കായമാണ് ഇടുന്നത്. ഇപ്പം കട്ടക്കായം തീർന്നതുകൊണ്ട് പൊടിയിട്ടു, കായപ്പൊടി ഇട്ടു. കായപ്പൊടി കറക്റ്റായിരുന്നു കേട്ടോ. സൂപ്പർ സാമ്പാറായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതുവരെയും ചേട്ടായി ഒന്നും എണീറ്റിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും, ആദ്യമായിട്ടല്ല, കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇത്രയും രാവിലെയൊക്കെ എഴുന്നേൽക്കുന്നത്. നേരത്തെ പണി ഒതുക്കി തീർത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പം ഇട്ടത് മല്ലിയില കേട്ടോ. മല്ലിയില ഇടാതെ എനിക്കിപ്പോൾ സാമ്പാർ ഇഷ്ടമേ അല്ല. നേരത്തെ ആണെങ്കിൽ എനിക്ക് മല്ലിയില ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, അതിൻ്റെ സ്മെല്ല് എനിക്കിഷ്ടമല്ലായിരുന്നു. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മല്ലിയില. അതിൻ്റെ മണം ഞാൻ വെറുതെ എടുത്ത് മണപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അങ്ങനെ ചോറ് വയ്ക്കാനായിട്ട് വെള്ളമൊക്കെ വെച്ച് ചോറ് വേവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് നീലൂട്ട എണീറ്റ് കേട്ടോ. അത് കഴിഞ്ഞ് നീലൂട്ട എണീറ്റു. നീലൂട്ടിന് ഫോൺ വേണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കിടന്ന് കരയുന്നത്. ഫോണിൽ കാറ് കാണണമെന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് കരയുക ആൾ. അങ്ങനെ അവിടെ ഇരുത്തി സമാധാനപ്പെടുത്തിയിട്ട് ഇരുത്താനൊക്കെ നോക്കിയിട്ട് ശരിയായില്ല. പിന്നെ ഞാൻ ചേട്ടയുടെ അടുത്തോട്ട് പറഞ്ഞു വിട്ടു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞ് കേട്ടോ ദോശ ചുടുക. ദോശ ചുടുക കേട്ടോ. ദോശയും കൂടെ ചുടാം. അത് കഴിഞ്ഞിട്ട് അമ്മ വന്നു കേട്ടോ. അമ്മ വന്നപ്പം വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. അപ്പോൾ ദാ അമ്മ കൊണ്ടുവന്ന ചക്ക കേട്ടോ. ചക്ക പന്നലാവാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ കുക്കറിലിട്ടൊന്ന് വേവിച്ച് മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ചിട്ട് കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ എനിക്ക് ജോലി എളുപ്പമായി. എനിക്കിനി ച തേങ്ങ ചതച്ച് ചേർത്താലും കൂടി മതി. അപ്പോൾ നമ്മുടെ ചക്ക റെഡിയാവും അപ്പോഴത്തേന്. അപ്പോൾ ദാ തേങ്ങയൊക്കെ ചതച്ച് ചേർത്തിട്ട് ഞാൻ എന്താ ആവി കയറ്റി എടുക്കാൻ പോകട്ടോ നമ്മുടെ ചക്ക. അങ്ങനെ നമ്മുടെ ചക്കയെല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴത്തേന് എന്താ ഫ്രീ ആയി. ഇനി ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും പോയി ഇരിക്കാം. അങ്ങനെ നീലൂട്ടനെ ഇതാ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. കുളിപ്പിച്ച് ഒരുക്കി കഴിഞ്ഞപ്പോഴത്തേനും അമ്മയുടെ അടുത്ത് അമ്മയുടെ കണ്ണാടി, പഴയ കണ്ണാടി പേഴ്സിനകത്തിരിപ്പുണ്ടായിരുന്നേ, അതെടുത്ത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അത് സ്റ്റാൻഡിരിക്കുന്ന കണ്ടപ്പോഴത്തേനും അവ എന്തോ ചെയ്തു, സ്റ്റാൻഡിൻ്റെ അടുത്ത് വന്നു. ഇപ്പം ക്യാമറ കണ്ടാൽ ഭയങ്കര ഡാൻസ് കളിയാണ് കേട്ടോ ആൾ. അങ്ങനെ അവിടെ വന്ന് നിന്ന് കുറേ നേരം ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് നോക്കി ഫ്രണ്ടിൽ നോക്കി ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് നിന്ന്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് സിനിമ കാണുമായിരുന്നു. ചേട്ടായി ജോലിക്ക് പോയി. പോയിട്ട് ഒരു ഉച്ച രണ്ട് മണിയൊക്കെ ആ കഴിയുമ്പോഴത്തേന് വരുമെന്ന് പറഞ്ഞു. അമ്മ ഒരു മൂന്ന് മണി നാല് മണിക്കകത്ത് പോകണം അമ്മയ്ക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് അമ്മ ഉണ്ടല്ലോ, അപ്പോഴത്തേന് ഞാൻ അവനെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ തൂക്കാനായിട്ട് പോയേ. നല്ല അടിപൊളി മഴ, അടുത്ത മഴ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് എന്തോ ചെയ്തു, പെട്ടെന്ന് തൂത്ത് വാരിയിട്ട് ബാക്ക് സൈഡിൽ കുറച്ച് പോച്ചയും കൂടെ പറിക്കാനുണ്ടായിരുന്നു. അപ്പം അതും കൂടി പറിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പോച്ച പറിക്കുക എന്നുള്ളൊരു ദൗത്യം അങ്ങ് തീർന്നു കിട്ടും. അപ്പം എനിക്ക് സമാധാനമാവും. എനിക്ക് കാട് കയറി കിടക്കുമ്പോൾ ഭയങ്കര വെപ്രാളമാണ്, എനിക്ക് ഇഷ്ടമല്ല അത്. പിന്നെ സമയമുള്ളപ്പം കുറേശ്ശെ കുറേശ്ശെ ഞാൻ പറിച്ച് പറിച്ചിരിക്കും പോച്ച.
അങ്ങനെ പെട്ടെന്ന് ഞാൻ എന്തോ ചെയ്തു, ഫ്രണ്ട് മിറ്റമൊക്കെ അങ്ങ് തൂത്ത്, ആ താഴെ പോച്ചയല്ല കേട്ടോ, ഈ പറിച്ച് കളയുന്നത് പോച്ചയാണ്, ചെടിയാണ് ഇങ്ങനെ താന്ന് കിടക്കുന്നത്. നമ്മുടെ ബന്ദിച്ചെടി ഉണ്ടല്ലോ, അതിങ്ങ് താന്നു പോയി, മഴ പെയ്തപ്പോഴത്തേന് മറിഞ്ഞ് വീണു പോയി. അങ്ങനെ അതെല്ലാം അങ്ങ് തൂത്തുവാരി കളഞ്ഞു. അപ്പോഴത്തേനും ഇതാ ഇപ്പം പിന്നെ നീലൂട്ടനും അമ്മയും കൂടെ ഇറങ്ങി വരുവേ. ഇതാ ഇറങ്ങി വന്ന്, ഞാൻ എടുക്കാൻ വേണ്ടി ഇറങ്ങി വന്നതാണ്. ഞാൻ വെളിയിലോട്ട് ഇറക്കുന്നില്ല എന്ന് വിചാരിച്ചേ നീലൂട്ടനെ, കാരണം ഭയങ്കര കൊതുകുണ്ടായിരുന്നു. എന്താണ് മഴയൊക്കെ പെയ്യാറായി ഇരിക്കുമായിരുന്നു. പിന്നെ പുറത്തൊന്നും ഇറക്കണ്ട, കുളിപ്പിച്ചതല്ലേ, ദേഹത്തൊക്കെ അഴുക്കാവുമെന്ന് വിചാരിച്ച് ഞാൻ ഇറക്കിയില്ല. പിന്നെ അമ്മ അവനെ എടുത്തോണ്ടങ്ങ് പോയി. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി ബാക്ക് സൈഡിലോട്ട് പോകും ഞാൻ. ബാക്ക് സൈഡിൽ പോച്ച് എല്ലാം പറിച്ച് ചെത്തി വാരി വൃത്തിയാക്കി തൂത്ത് വാരി ഇട്ട് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി കുളിക്കാൻ. അങ്ങനെ അമ്മ നീലൂട്ടനെ എടുത്തോണ്ടങ്ങ് പോയിട്ടുണ്ട്. ഇനി ഇത് കാറ്റടിച്ച് പോകുന്നതിന് മുമ്പ് ഞാൻ ഇത് കൊണ്ടുവന്ന് കളയട്ടെ.
അങ്ങനെ പോച്ചയെല്ലാം പറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ അമ്മ പോയി കേട്ടോ. അമ്മ തിരിച്ചു പോയി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ആറരയ്ക്ക് മന്ദാകിനി സിനിമയുടെ ടിക്കറ്റ് കിട്ടി കേട്ടോ. നിങ്ങളാരും വിചാരിക്കേണ്ട, ഓ അവർ വലിയ പുള്ളിയുള്ള സിനിമയ്ക്കൊക്കെ പോകുന്നു എന്ന് വിചാരിക്കണ്ട. ഫ്രീ ടിക്കറ്റാടേ, നമ്മൾ പാവങ്ങൾ. ഫ്രീ ടിക്കറ്റ്, രണ്ട് ഫ്രീ ടിക്കറ്റ് കിട്ടി കേട്ടോ. ഉണ്ണിച്ചേട്ടൻ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഫ്രീ ടിക്കറ്റ് കിട്ടിയതുകൊണ്ട് ഞങ്ങൾ മന്ദാകിനി സിനിമ കാണാൻ പോവാം. പക്ഷേ ഈ പോക്കും വരവൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ കാണുന്നു. പക്ഷെ തിരിച്ചു വന്നത് ആകെ മൊത്തം ഡ്രിം ഡ്രിം ആയിട്ടാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇൻ്റർവെല്ല് വരെ കാണാൻ പറ്റു പറ്റുള്ളൂ. ഇൻ്റർവെല്ല് വരെ നീലൂട്ടനെ അവിടെ അടങ്ങിയിരുന്നു, കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ട് അടങ്ങിയിരുന്നു. ഇൻ്റർവെല്ല് കഴിഞ്ഞപ്പോഴത്തേനും അപ്പുറത്തെ ഒരു കൊച്ചു ഒരു മോളെ കണ്ടപ്പോഴത്തേനും അവന് അവിടെ അടുത്ത് പോകണം. സിനിമ തുടങ്ങിയപ്പോൾ തൊട്ട് ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ടുള്ള സിനിമ തുടങ്ങുമല്ലോ, അപ്പോഴ് തൊട്ട് അന്നേരം ഇരുട്ടത്ത് നമുക്ക് വിടാനായിട്ട് പറ്റത്തില്ലല്ലോ. പിന്നെ നീലൂട്ടൻ വൻ അലമ്പായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇൻ്റർവെല്ല് വരെ നമുക്ക് സിനിമ കാണാനായിട്ട് പറ്റിയുള്ളൂ ഗൈസ്. എല്ലാം കുളമായി. ആ ഇനി ഒ ടി ടിയിലെങ്ങാനും റിലീസാകുമ്പോൾ കാണാം മന്ദാകിനി. പക്ഷേ അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. ഇൻ്റർവെല്ല് വരെ കണ്ടു, അതൊക്കെ ഇഷ്ടപ്പെട്ടു. ബാക്കി കാണാൻ പറ്റിയില്ല. ദാ കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം ദാ ഇവിടെ താടിക്ക് കൈയും കൊടുത്ത് വന്ന് നോക്കിയിരിക്കുന്നു. അപ്പോൾ സിനിമയും കണ്ടില്ല, ഞങ്ങൾ തിരിച്ചു പോരുകയും ചെയ്തു പകുതിയായപ്പോഴത്തേന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാന്ന് കേട്ടോ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാന്ന്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.